നമസ്കാരത്തിന്റെ സമയം തെറ്റി നമസ്കരിക്കുന്നത് നിസ്കാരമുണ്ട് നിസ്കാരമുണ്ട് പക്ഷെ എപ്പോഴാണ് നിസ്കരിക്കുക നേതാവാണ് അദ്ദേഹം ഈ ആയത്ത് വിശദീകരിച്ചിട്ട് പറയുക നിസ്കരിക്കുന്ന അസനോട് തൊട്ടടുത്ത സമയത്ത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ ഓരോസ്കാരം അസറിന് അസരസ്കാരം മകരിവിന് മകരോസ്കാരം ഇഷാക്ക് ഇഷാനസ്കാരം ജോലിയെല്ലാം കഴിഞ്ഞു വന്ന് ഉറങ്ങാ സമയമാകുമ്പോൾ സുബഹി നിസ്കാരം കടയിൽ പോകാൻ നേരത്ത് കുളിച്ചു ഒരുങ്ങിയിട്ട് ആ നിസ്കാരം ഈ വീട്ടിൽ പോകുന്ന കടയിൽ പോകുന്ന സമയത്ത് ഇത് നിന്റെ ടൈം ടേബിളാണ് ഇത് അള്ളാൻ്റെ ടൈം ടേബിളല്ല ഇത് നിന്റെ ടൈം ടേബിൾ ആണ് ഈ ടൈം ടേബിൾ അനുസരിച്ചാണ് നീ നിസ്കരിക്കുന്നതെങ്കിൽ നീ പോയി കിടക്കുന്ന സ്ഥലമാണ് എന്ന് പറയുന്ന സ്ഥലം അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ അള്ളഹ കാക്ഷിക്കട്ടെ നിസ്കാരം ഇല്ലാത്തവരെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സ്ഥലമാണ് സക്ര നരകം അതാണ് സ്വർഗാവകാശികൾ ചോദിക്കുന്നു ഫി ജി സ അനിൽ എന്ന നരകത്തിൽ കിടക്കാനുള്ള കാരണം ഇവിടെ കൂട്ടുകാരളിയാളിയെന്ന് പറഞ്ഞമാരല്ലേ അളിയാളിയെന്ന് പറഞ്ഞ് നടന്നവനല്ലേ പക്ഷെ ഈ ഒരുത്തം പള്ളിയിലേക്ക് വന്നു വന്ന് അങ്ങോട്ട് പോയി ഇവനെ അവിടെ വെച്ച് കാണും സ്വർഗാവകാശി നരകാവകാശിയെ കാണുമ്പോ ചോദിക്കാണ് നരകത്തിൽ നീ പോകാൻ കാരണമെന്റേ സ്വർഗാവകാശി അവനോട് വിളിച്ച് ചോദിക്കുമ്പോ കാലോ ആ നരകത്തിൽ കിടക്കുന്ന മുഴുവൻ പേരും ഒറ്റയടിക്ക് പറയുന്ന ഒരു വാക്കുണ്ട് ഞങ്ങൾക്ക് നമസ്കാരമില്ലാത്തവരായിരുന്നു ഖുർആൻ പക്ഷേ ഇത് ഖുർആൻ ഖുറാൻ നരകത്തിപ്പാൻ കാരണം എന്താ ഈ സക്കർ എന്ന നരകത്തിൽ നിങ്ങൾ പോയി കിടക്കേണ്ട കാരണം എന്താ എന്താ കാരണം അനിൽ മുജ്രിമീൻ പാവികളെ കുറിച്ച് ചോദിക്കുകയാണ് എന്ത് പറ്റി നിങ്ങള് നരകത്തിപ്പാന് കാരണം എന്താ അവര് പറയും മറുപടി ഞങ്ങൾക്ക് നമസ്കാരമുണ്ടായിരുന്നതേയില്ല സാധിക്കൽക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സാമ്പത്തിക ഉണ്ടായിട്ട് പാവപ്പെട്ടവന് ഒരു തുള്ളി വെള്ളമോ ഒരു പിടി ഭക്ഷണമോ ഞങ്ങൾ കൊടുക്കാത്തവരായിരുന്നു ർക്ക് ഭക്ഷണം കൊടുക്കാത്തവരായിരുന്നു ഞങ്ങൾ ഞങ്ങൾ വെട്ടി വിഴുങ്ങി തിന്നുമ്പോ പാവപ്പെട്ടവർ ഒട്ടിയ വയറുമായി കടക്കുന്നത് ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുമായിരുന്നു പക്ഷേ അവരുടെ ഒരു ചാൻ വയറ് നിറയ്ക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല അക്കാരണത്താലാണ് ഞങ്ങൾ നരകത്തിൽ വന്നത് തീർന്നില്ല പള്ളി കണ്ടിട്ട് എടുത്തി പള്ളിയുടെ വാതിൽ വരെ നിന്നെ കണ്ടല്ല കൈകെട്ടിയപ്പോൾ മുങ്ങിക്കളക്കാ വാങ്ങി കൈ കെട്ടിയപ്പോൾ അള്ളാഹു വാപ്പ കൈ കെട്ടി വാപ്പായ മോൻ ഒരുമിച്ച് വന്നാണ് ഒന്ന് എടുക്കാൻ പോട്ടെ വാപ്പ എന്ന് പറഞ്ഞ നോക്കിയിട്ട് അള്ളാഹു കെട്ടി നോക്കിയിട്ട് ഓൻ ചാടി സലാം വിട്ടുമ്പോ അവൻ അറിയാം അപ്പോഴത്തേക്ക് അവൻ പറയും പറയും ഓടി വന്നിട്ട് ചില ആളുകൾ കുട്ടികളെ തറാവീ നസ്കാരത്തിന് കൈ കെട്ടുമ്പോൾ എല്ലാവരും കൈപ്പെട്ടാ എല്ലാവരും കൈ കെട്ടി പിന്നെ പിന്നങ്ങ് പോകും കൈ അഴിച്ചിട്ട് പോകും അത്തുമ്പോൾ ഓടി വരും അത്തും സലാം വിട്ടും ഞങ്ങൾ മുങ്ങിയിരുന്ന സമയമാകുമ്പോ എല്ലോടി വന്ന് അത്തും ഇമാം സലാം പെട്ടും അസ്സലാം അലൈഹി എന്താ നിസ്കാരം ഇല്ലേ നമ്മുടെ ആളുകൾ നോമ്പ് ഓടിക്കുന്ന പോലെ ആദ്യത്തെ തല നോമ്പ് മൂന്ന് ഇരുപത്തിയേഴ് അന്ന് നോമ്പ് ഇരുപത്തിയേഴ് മൂന്നും മുപ്പത് നോമ്പ് എത്ര പെട്ടെന്ന് എന്ത് റാഹത്തായ നോമ്പ വളരെ ഈസി സിമ്പിളായിട്ട് നോമ്പ് ഓടിക്കുകയാണ് എന്ന് പറഞ്ഞ പോലുള്ള നിസ്കാരാണ് എളുപ്പമുള്ള നിസ്കാരം ഇവരെ കുറിച്ചല്ല പറയുന്നത് മുങ്ങുന്നവരോടൊപ്പം ഞങ്ങളും മുങ്ങിയവരന്ന് നിസ്കരിക്കാനൊന്നും പള്ളി വിളിച്ചിട്ട് ഞങ്ങൾ വന്നില്ല ഞങ്ങൾ മുങ്ങി നമ്മളെ ഇവന്മാർ കയറിയ ജോലിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളും മുങ്ങി ആ മുങ്ങിക്കോ മുങ്ങിക്കോ വന്നഹൂതും ദിവസത്തെ ഞങ്ങൾ കളവാക്കിയവരാണ് അങ്ങനെയൊന്നുമില്ല അഹിർ ആരാ പറഞ്ഞ ഈ മഹുഷർ ഉണ്ടെന്നും ഗിയാമത്ത് നാൾ ഉണ്ടെന്നും അവിടെ ചോദ്യം ഉണ്ടെന്നും കിതാബ് വലത് കൈത്തരുമെന്നും മീസാൻ ഉണ്ടെന്നും സിറാത്ത് ഉണ്ടെന്നും സ്വർഗവും നരകൊക്കെ ഇത് ആരാ പഠിപ്പിച്ചങ്ങളോട് ആരാപ്പൊ ഇതൊക്കെ പറഞ്ഞത് സ്വർഗത്തിനെ കുറിച്ച് പറയുമ്പോ അതിനെ കളിയാക്കി കൊണ്ടുള്ള ട്രോളുകളൊക്കെ നമുക്ക് കാണാല്ലോ അവരെ കുറിച്ച് തന്നെ കുറവാൻ പറഞ്ഞത് ഞങ്ങൾ കളവാക്കിയവരായിരുന്നു ഇതൊക്കെ നാളെ പറയും നരകത്തിൽ കിടന്നുകൊണ്ട് തന്നെ വിളിച്ച് പറയുന്ന രംഗം അല്ല അറിയിച്ചു ഇപ്പോഴേ ഇതൊക്കെ പറയുന്ന വാക്കൽ അല്ല പറഞ്ഞാണ് ഇവർ പറഞ്ഞു നടന്നു പറഞ്ഞു നടന്നു മരണം വരുന്നതുവരെ മരണം വരെ ഇപ്പം മാറി പള്ളിയിലും കയറില്ല നിസ്കരിക്കയില്ല ഇല്ല ഇസ്ലാമിനെയും കളിയാക്കി ദീനിനെയും കളിയാക്കി നിസ്കരിക്കാൻ വരുന്നവരെയും കളിയാക്കി അവരിങ്ങനെ നടക്കും അവർ മരണം വരെ ഇവര് നരകത്തിൽ പോയിട്ടാണ് ചോദിക്കുന്നത് ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ പ്ലീസ് അടുത്ത അപ്പോഴത്തു ഒരാളുടെയും ശുപാർശ അവർക്ക് പ്രയോജനപ്പെടുകയില്ല ഒരാളും നാളെ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യുകയുമില്ല തീർതല്ലേ അള്ളാഹു ആദൃഷിക്കട്ടെ നമുക്ക് നമ്മുടെ കാര്യം തന്നെ ഏറ്റെടുത്തോളി നമ്മുടെ കാര്യം മറ്റൊരാൾ ഏറ്റെടുക്കുന്നു ആരും പ്രതീക്ഷിക്കണ്ട കിട്ടൂല നടക്കൂല അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കത്തിൽ നിസ്കരിക്കും ഉമർ അലിഹു താലാന്ന് പറയുന്നു ശ്രദ്ധിച്ചോണം കേട്ടോ നിസ്കാരമുള്ളവരൊക്കെ ഈ അധികം ശ്രദ്ധിച്ചോണം നമുക്ക് നിസ്കാരമുണ്ട് ഉമർ അള്ളി അള്ളാഹുത്തലു പറയാ ഈ ആയുത്തൻ്റെ തഫ്സീറിൽ പറയുന്ന വാക്കാണ് നരകാവകാശികൾക്ക് അല്ല നിസ്കാരക്കാർക്ക് നരകമെന്ന് അള്ളാഹു പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ നിബിതങ്ങൾ വിശദീകരിച്ചു കൊടുത്തത് ഉമർ അള്ളി അള്ളാഹുത്താലാനും നമുക്ക് പറഞ്ഞുതരികയാണ് നിസ്കാരമുള്ളവർ ശ്രദ്ധിച്ചോളി മാമിൻ മുസല്ലിൻ ഏതൊരു നമസ്കാരക്കാരും അവൻ നമസ്കരിക്കുന്ന സമയത്ത് ഇല്ല വ മലക്കുന്നൻ യമീനിഹി വ മലക്കുന്നൻ ഷിമാലിഹി ഒരു മലക്ക് അവന്റെ വലതുഭാഗത്തും നിൽക്കും ഒരു മലക്ക് അവന്റെ ഇടതുഭാഗത്തും നിൽക്കും നമസ്കരിക്കാൻ കൈകെട്ടുമ്പോ ഒരു വലത് ഭാഗത്ത് ഒരു മലക്കു അവന്റെ നമസ്കാരത്തിന്റെ ഇടയിലെ ഇരുത്തും എല്ലാ കർമ്മങ്ങളും അത് പരിപൂർണമായി നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ ആ നമസ്കാരവുമായി മാലാകമാർ ആകാശ ലോകത്തേക്ക് ഉയരുകയാണു അത് പ്രകാശം കൊണ്ട് ചൊലിക്കും അത്രേ സ്വർഗത്തിന്റെ വാതിൽക്കല്ല അവർ പോയി നിൽക്കുകയാണ് പരിപൂർണമായി നമസ്കരിച്ച ഈ വ്യക്തിക്ക് വേണ്ടി ഈ നമസ്കാരം കൊണ്ട് മലക്കുകൾ സ്വർഗത്തിൽ ചെന്ന് അപേക്ഷിക്കുന്ന ഈ വാതിലൊന്ന് തുറക്കണേ ഈ നമസ്കാരം ഒന്ന് സ്വീകരിക്കണേ അതാണ് അസലാത്തു മിഫ്താഹുൽ ജന്ന നമസ്കാരം സ്വർഗത്തിന്റെ ചാവി ചാവി എന്ന് പറയാൻ കാരണം ഈ മലക്കുകൾ ഇന്നിപ്പോൾ ജുമാസ്കരിച്ചാല് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ഇതും കൊണ്ട് മലക്കുകൾ പോകും പോയിട്ട് സ്വർഗത്തിന്റെ വാതിൽകൾ എന്നിട്ട് പറയുന്നത് തുറക്കണം പ്ലീസ് തുറക്കണം നമ്മുടെ ഒരു ദാസന്റെ നമസ്കാരവുമായിട്ട് നമസ്കാരം ക്ലിയർ ആണെങ്കിൽ സ്കാനിങ് ആണ് സ്കാൻ ചെയ്യുമ്പം ഡോക്ടർ ഉണ്ടല്ലേ ഉണ്ടല്ലേ അങ്ങനെ കട ഇങ്ങനെ എക്സറേ എടുക്കുമ്പോൾ ശ്വാസം വിടല്ലേ മുറുക്കി പിടിച്ചോണേ ശ്വാസം വിട്ടുപോയാ പ്ലീസ് ഒന്നും കൂടെ എടുക്കണം പിടി പിടിച്ചോണ്ടിരിക്കുന്നത് അറ്റാക്ക് ആയ പോയി തീർന്ന സംഭവം അപ്പൊ അതാണ് അവരവിടെ കിടത്തിയിട്ട് ഒന്നും കൂടെ പോയ ഫിലിം ഒന്ന് നോക്കിയിട്ട് വരുന്നത് ആ എഴുന്ന ടോളി എന്ന് പറയും നിസ്കാരം പൂർത്തിയായി ഇല്ലെങ്കിൽ ഒന്നും കൂടെ കിടക്കുക നിങ്ങൾ ശ്വാസം വിടലിൽ കേട്ടോ ഞങ്ങൾ പറയുമ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചെത്തിയാ മതി എന്നൊക്കെ പറയുന്ന രണ്ടാമത് എടുപ്പിക്കുന്നതിന്റെ കാരണം എന്താ ക്ലിയർ ആയിട്ടില്ല സംഭവം ചില രക്തം എടുക്കും ശരിയായിട്ടില്ല ബയോപ്സി എടുക്കും ശരിയാവൂല പിന്നെയും വരാൻ പറയും അതേപോലെ നിസ്കാരമാ രണ്ടുപേര് നിന്ന് സ്കാൻ ചെയ്യുകയാണ് നിസ്കാരത്തിൽ നിങ്ങൾ വിചാരിക്കാൻ കോട്ടു മൃഗം നിസ്കരിക്കാൻ കോട്ടും നാണില്ലേ കോട്ടുപാടാണ് എന്തൊരു വാവിട് ഇത്രയും വാ ഉറക്കൂല്ല നിസ്കാരത്തിൽ അള്ളാന്റെ മുന്നേ നിസ്കരിക്കാൻ നാണയല്ലേ നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കോട്ട് വിടുവോ ഡോക്ടറിന്റെ മുന്നിൽ പോയിട്ട് വിടോ ടീച്ചറിന്റെ മുന്നിൽ പോയിട്ട് കോട്ട് വിടുവോ നിങ്ങളൊരു കോടതിയിൽ പോട്ടു ആ തൊള്ളുറക്കോ അള്ളാക്ക് വിലയില്ല ഈ അള്ളാന്റെ മുന്നേ ഇന്നിട്ട് നിസ്കാരത്തിലോന്നും പറഞ്ഞു തൊള്ളറക്കാൻ ഏ എമ്പക്കം നിസ്കാരത്തിൽ ഉള്ള വറുമ്പോ മൊത്തവും അടിച്ച് കടലത്തെ ലാസ്റ്റ് എക്സ്പയർ ആവാൻ പോകുന്ന ഒക്കെ ലാസ്റ്റ് അടിച്ച് കേട്ടിട്ട് നിസ്കരിക്കാൻ നമ്മൾ നെയ്യപ്പവും ഉണ്ണിയപ്പവും കഞ്ഞിയും പയറും ഇറച്ചി എല്ലാം കൂടെ അടിച്ച് കേട്ടിട്ട് മകരിവിനു ഊ എന്തോ അടുത്ത് നിൽക്കുന്നവന് സ്മെല്ല് ഇപ്പുറത്ത് നിൽക്കുന്നവന് സ്മെല്ല് അയ്യേ ഇത് പറ്റി പറ്റിയതല്ല യോജിച്ചല്ലത് അതാണ് തങ്ങൾ പറഞ്ഞത് നിങ്ങളെ പല്ലുകൊണ്ട് അതിനും കഴിയുന്നില്ലേ കൈ കൊണ്ട് പിടിച്ചു വെക്ക് അല്ലെ മുന്നിൽ അതബില്ലേ നിസ്കാരത്തിന് ഈ നിസ്കാരം അതാണ് ഞാൻ പറഞ്ഞത് മലക്കൾ എഴുതും അല്ല ഇവൻ ഇവൻ കോട്ട് ഇവന്റെ നിസ്കാരം പൂർത്തിയാക്കിയത് ഇതുകൊണ്ട് നമുക്ക് ഇത് റിജക്റ്റ് ചെയ്യാം ഈ നിസ്കാരം നമുക്ക് പറ്റൂല വെറുതെ പറയല്ല ഉമ്മർന്ന് തന്നെ പറഞ്ഞ വാക്കാണ് വലത് കയ്യിൽ ചില ആള് മൊബൈലിൽ എടുത്തിട്ട് നോക്കിട്ടല്ല ഞാൻ ഇവിടെ കണ്ടൊരാള് ഒരാള് എങ്ങനെ തന്നെ എന്തപ്പാരി എനിക്കൊന്നും മനസ്സിലാവുന്നില്ല വേറൊരാളെ നസ്കരിച്ചോണ്ടിരിക്കുന്ന ഒരാള് കൂടെ എങ്ങോട്ട് പോടന്ന് എന്നിട്ട് അങ്ങനെ നിസ്കരിക്കസ്കാരമല്ലേ ഇത് നിങ്ങള് നിസ്കാരത്തിലാണോ എനിക്ക് ഇങ്ങനെ ആകുമ്പോ പ്രശ്നയില്ല പറയാവും വലിയ വ്യക്തികളെ വിളിച്ചു പറയുമ്പോ ചിലപ്പോ വിഷമാവും അതുകൊണ്ട് മൊത്തത്തിൽ പറയുമ്പോ നിങ്ങൾ മനസ്സിലാക്കോളാണ് ഇത് നിസ്കരിക്കുകയാണ് സംഭവം എന്താണ് നമ്മള് നിസ്കാരം ശരിയാവെ നിങ്ങളൊന്ന് പറയി ഒരു മലക്ക് വന്ന് അവിടെ ഇരിക്കുക ഇത് സ്കാൻ ചെയ്യാണ് മലക്കുകള് അപ്പൊ നാളെ മാസിച്ചറെ പോകുമ്പോ രക്ഷയില്ല അതിനൊക്കെ നിസ്കാരം നിസ്കാരം പറഞ്ഞിട്ട് കാര്യമുണ്ട് ശ്രദ്ധിക്കണേ എല്ലാരും ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാണ് ചില ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി താഴെ വിരിക്ക് നിസ്കാരത്തിന്റെ സമയമാകുമ്പോ എല്ലാം അതൊക്കെ ഒന്ന് വിരിച്ച് റെഡിയാക്കി നിസ്കാരത്തില്ല സംഭവം ഒന്ന് ശ്രദ്ധിക്കുന്ന വെറുതെ വേസ്റ്റ് നിസ്കാരം കളയല്ലേ നമ്മ കിട്ടുന്ന സമയമാണ് മാമിൻ മാമിൻ മലക്കിൻ മുസല്ലിൻ വ വ രണ്ട് മലക്കാളോ നിൽക്കുന്നത് നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഇനി നിൽക്കുമ്പോൾ ഇനി നിസ്കാരം നിൽക്കുമ്പോൾ ഓർത്തോണി അടിയ ഒരെണ്പ്പുറത്തും ഉണ്ട് ഒരെണ്ണെപ്പുറത്തും ഉണ്ട് ചോദിച്ചോണേ അങ്ങോട്ടൊന്നും തിരിയല് ആവശ്യമില്ലാത്ത ഓർക്കരുത് ചിന്തിക്കരുത് അങ്ങനെ പോയാ അപ്പോഴെ അവർ റിജക്ട് അടിക്കും അതിനാണീ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം ഇല്ല പോയി നിസ്കാരം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല അല്ല തക്കവയോടുകൂടി അത് പരിപൂർണമായ നമസ്കാരം ഇതുകൊണ്ട് നേരെ മരുക്കൾ സ്വർഗത്തിൽ പോകും വാതിൽ തുറക്കാൻ പറയും ഇവന് വേണ്ടി ഷഫാറ്റ് ചെയ്യും അവിടെ അവന്റെ നമസ്കാരത്തിൽ ആ പറയപ്പെട്ട നമസ്കാരത്തിന്റെ കാര്യങ്ങളൊന്നും അത് പൂർണമായില്ല എങ്കിൽ ഈ നമസ്കാരവുമായി മലക്കള ആകാശത്തേക്ക് പോകും വലം അവരുടെ അല്ലെങ്കിൽ നമസ്കാരത്തിന്റെ ഈ ആകാശത്തിന്റെ തുറക്കപ്പെടുകയില്ല നേരെ അതുമായി താഴേക്ക് വരും പഴം തുണി ചുരുട്ടുന്നത് പോലെ ചുരുട്ടിയിട്ട് നീ നിസ്കാരം കഴിഞ്ഞ ഉടനെ നിന്റെ പോ മുഖത്തേക്കുസ്കാരെ ഈ നിസ്കാരക്കാരെയാണ് ഈ വൈൽ എന്ന നരകത്തിലേക്ക് വലിച്ചെറിയുക എന്ന് അവിടെ നിസ്കരിക്കുമ്പം ചില നേരത്തെ വരെയും സമാധാനിസ്കരിക്കും മൊബൈലൊക്കെ ഓഫാക്കി വെക്കും ചിന്തകൾ വേറെ ഒന്നും പോകരുത് അള്ളാൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത് ഇതൊക്കെയല്ല ഇമാമിങ്ങൾ വലിയ നമുക്ക് വലിയ പേടിയാണ് നമ്മൾ ബാക്കിൽ നിസ്കരിക്കുമ്പോൾ ഇത്ര ടെൻഷനില്ല പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ് ഭയങ്കര ഒപ്രാളാണ് ഇത് നിങ്ങൾക്കൊന്നും നിങ്ങൾ നോക്കുമ്പോൾ രണ്ടറക്കാലത്ത് ഓടിച്ച് ഈ രണ്ടിറക്കാലത്ത് നിസ്കരിക്കുന്ന ത്യാഗം നമുക്കത് പറഞ്ഞ് ഞങ്ങൾ എങ്ങനെ മനസ്സിലാക്കുമെന്ന് മനസ്സിലാക്കുന്നറിയില്ല ഇത്രയും ത്യാഗമാണ് രണ്ടിറക്കാലത്ത് പട്ടം തീരും പക്ഷെ അതല്ല അതിൻ്റെ അർത്ഥം ഇതിനകത്ത് എന്തെങ്കിലും ഒരു പാളിച്ച വന്നു പോയാൽ നാളാഹൃതി ഇത്രയും പേരുടെ മറുപടി നമ്മൾ പറയണം അല്ല വശമാണ് വലിയ പ്രയാസം അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ നമസ്കാരം പൂർത്തിയാക്കിയില്ല എങ്കിൽ നമ്മൾ നേരെ പോയി വീഴുന്ന സ്ഥലത്തിന്റെ പേരാണ് ഈ വയൽ അതാണ് നബിസല്ലാഹു അലഹി വസല്ല തങ്ങൾ പറഞ്ഞു എന്ന് ഹദീസിലുണ്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ കല്യാണത്തിന്റെ സദസ്സിൽ വെച്ച് നമ്മൾ മകളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോഴും ആ ദോഹറിന്റെ സമയം നിസ്കരിച്ചിരിക്കുന്ന എത്ര വാപ്പ എത്ര ഉമ്മ ഉണ്ട് പെണ്ണുങ്ങളൊക്കെ കല്യാണത്തിന് കൂടിയിട്ട് എവിടെയാണ് അവർ നമസ്കരിക്കുക അവിടെ നിസ്കരിക്കുന്നത് ഇപ്പൊ നമ്മുടെ ഇവിടെ ആഡിറ്റോറിയത്തിൽ പെണ്ണുങ്ങൾ കല്യാണത്തിന് വരുന്ന ദോഹ നിസ്കാരം നിസ്കരിക്കാൻ സ്ഥലമുണ്ടോ ഉണ്ടെങ്കിലും നിസ്കരിക്കുന്നുണ്ടോ ഉമ്മ ഉമ്മമാര് നിസ്കരിക്കും ചെറുപ്പക്കാർ നിസ്കരിക്കുന്നുണ്ടോ കല്യാണ പെണ്ണ് നിസ്കരിക്കുന്നുണ്ടോ ചിന്തിക്കേണ്ട ഇതൊക്കെ അപ്പൊ നമുക്ക് ഇത്രയേ ഉള്ളൂ നിസ്കാരത്തോടുള്ള താല്പര്യം അവർ നമസ്കാരത്തെ താല്പര്യം കാണിക്കുന്നത് ദുനിയാവിന്റെ ഇച്ഛകൾ ഇച്ഛാശക്തി ലോകാവസാനത്തിന്റെ അടയാളവുമായി ബന്ധപ്പെട്ട് അന്നീയു പിടിച്ചിട്ട് ലോക ജനതയെ അഭിസംബോധന ചെയ്തിന് വിധങ്ങൾ പറഞ്ഞു ലോകാവസാനത്തിന്റെ അടയാളമാണ് നമസ്കാരം ഈ രണ്ട് കാര്യം പറഞ്ഞിട്ടാണ് തങ്ങൾ തുടങ്ങിയത് ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ തങ്ങൾ പറയാൻ വേണ്ടി കബയുടെ വാതിൽ പിടിച്ചിട്ട് സഹാബാക്കളെ അഭിസംബോധന ചെയ്ത് അല്ലാണ്ട് തുടങ്ങിയത് രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ് ഒന്ന് ലോകാവസാനത്തിന്റെ അടയാളമാണ് നമസ്കാരം പാഴാക്കൽ നമസ്കാരം ഇല്ലാന്ന് അതിന്റെ അർത്ഥം എന്താ ലോകാവസാനത്തിന്റെ അടയാളാണ് നമ്മുടെ ഉമ്മമാരൊക്കെ ഗാനമേള സദസ്സിൽ ഉത്സവത്തിനും ഫെസ്റ്റിനൊക്കെ പോയിരിക്കുമ്പോഴേ ഈ ഫെസ്റ്റിനൊക്കെ പോയിരിക്കുന്ന ഉമ്മമാർ മകരിവ് കള്ളക്കിയില്ലേ മകരുവ് കള്ളാക്കിയില്ലേ ഉത്സവത്തിനൊക്കെ പോയിരിക്കുന്നു എല്ലാ ഉത്സവങ്ങൾക്കും തിരുവനന്തപുരം താമ്പ എളുപ്പം എല്ലാ എപ്പോഴും ഉത്സവങ്ങളാണ് ലൈറ്റുകളാണ് ഈ ലൈറ്റ് വണ്ടി പോകുമ്പോൾ മകരിവിന് എത്ര സമയമുണ്ട് നിങ്ങൾക്ക് തുച്ഛമായ സമയമല്ലേ ഉള്ളൂ ആ മകരീബിന്റെ സമയത്ത് കള്ള ആക്കിയിട്ട് ഇഷാ ഇന്റെ സമയം എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ചിലപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് സംസ്കരിക്കും ബീച്ചിൽ പോയിരുന്നിട്ട് മകരപസ്കാരം കള്ള ആക്കുന്നത് ബീച്ചുകളിൽ പോയി നോക്ക് നിങ്ങളെ മകരീബിന്റെ സമയത്ത് ബീച്ചുകളിൽ പോയി നോക്ക് കൂടുതലും നമ്മുടെ താത്തമാരല്ല നമ്മുടെ പെണ്ണുങ്ങളെ അല്ല കൂടുതലും എല്ലാം തലയിൽ തുണിയിട്ടിട്ട് എന്നിട്ട് പോകുന്ന എത്ര മണിക്ക് എട്ട് മണിക്ക് എട്ടെട്ടരയാ പോകും മകരീബ് എവിടെ നമസ്കരിച്ചു മകരീബ് എവിടെ നമസ്കരിച്ചു ചിലപ്പോ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ നീ ഇവിടെ ഇരി ഞാൻ പള്ളിയിൽ പോയികരിച്ചിട്ട് വരുന്നതുകൊണ്ട് അയാൾ പോകും പള്ളി നിസ്കരിച്ചിട്ടുണ്ട് എന്നാൽ പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് പോവോ അവിടെ നിസ്കരിക്കാൻ അവര് എവിടെ ഇരുന്നോളും ഇതാണ് നിസ്കാരം ഒഴിവാക്കിയിട്ട് ദുനിയാവിനോടാണ് അവർക്ക് താല്പര്യം ഉണ്ടാക്കുക ഇത് കിയാമ്പത്തിനാൽ അടയാളമാണ് ലോകാവസാനത്തിനടയാളമാണ് അല്ല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ നമസ്കാരം ചെറിയ കാര്യമല്ല അള്ളഹ പറഞ്ഞ വാക്കാണിത് അല്ലാഹുമായിട്ട് നമുക്കുള്ളൊരു ബന്ധം അത് രൂഢമൂലമാകണമെങ്കിൽ അള്ളാഹുമായിട്ടുള്ള രഹസ്യ സംഭാഷണം നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാഹിന്റെ തിരുമുഖം നമുക്ക് കാണണമെങ്കിൽ നമ്മുടെ മുഖവും ഒരു ബന്ധം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം അത് സുജൂതിലൂടെയുള്ളൂ നമസ്കാരത്തിലൂടെയാണ് അതുകൊണ്ടാണ് അള്ളാഹ അത്ര ഗൗരവത്തോടെ പറഞ്ഞത് മുൻഗാമികളൊക്കെ അത് കേട്ടിരുന്നു പക്ഷെ അവർക്ക് ശേഷം വന്ന ചില ആളുകൾ ഉണ്ടല്ലോ ഇങ്ങനെയുള്ളവരെ അള്ളാഹു കൊണ്ട് വലിച്ചു എറിയുന്ന നരകത്തിന്റെ പേരാണ് എന്ന് പറഞ്ഞ വാക്കാണ് അത് നരകത്തിന്റെ ഒരു ഭാഗമാണ് അള്ളാഹുവിന്റെ പ്രവാചകം നമ്മളോട് പഠിപ്പിക്കുകയാണ് മിൻ ഈ ദുനിയാവിലെ മലകൾ ആ നരകത്തിന്റെ പരിസരത്തു കൂടി ഒന്ന് വലിച്ചുകൊണ്ടുപോയാൽ അതിന്റെ കഠിനമായ ചൂടിന്റെ കാരണത്താൽ ആ മലകൾ പോലും ഉരുകി പോകുമത്രേ അങ്ങനെയുള്ള നരകത്തിലേക്ക് അള്ളാഹു വലിച്ചറിയുന്നതാരെയെന്നറിയോ അള്ളാ നമസ്കാരം പാഴാക്കുകയും ഭൗതിക ഇച്ഛകൾക്ക് താൽപര്യം നൽകുകയും ചെയ്യുന്നവർക്ക് ഈ നരകമാണ് അവരുടെ പരിശുദ്ധമായ സുഹൃത്തും ഒരുപാട് നരകമുണ്ട് ഒരുപാട് നരകത്തെ ഒരുപാട് നരകം ഉള്ളാഹുത്തെ ആളെ നമ്മളെ നരകത്തിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ ഉള്ളാഹോം അജുരനാമനുള്ള ഈ ദുനിയാവിലെ ഇപ്പം ഈ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഈ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല ഇപ്പം എ സി ഇല്ല കറണ്ട് ഇല്ല കഴിഞ്ഞ ഒരാളെ എന്തായിരുന്നു അവസ്ഥ എ സി ഒന്ന് ഓഫാക്കട്ടെ അല്ലെങ്കിൽ ലൈ ഇതൊന്നും പോട്ടെ കറണ്ട് പോട്ട ഫാൻ ഇല്ലാതിരിക്കട്ടെ എത്ര നേരം ഇരിക്കും എന്നാൽ കുടിക്കാൻ വെള്ളമുണ്ട് ഇരിക്കാൻ സൗകര്യമുണ്ട് എല്ലാം ഉണ്ട് നമുക്ക് വല്ല വിഷമമുണ്ടോ ഇല്ല പക്ഷേ നരകത്തിൽ അങ്ങനെ അല്ല ം ലൗബിയെ പറഞ്ഞു കൊടുക്കണേ നരകമെന്ന് പറയുന്നത് കേവലം നമ്മുടെ നാവ് കൊണ്ട് പറയുന്നത് പോലെയല്ല അത് കഠിനമായ ചൂടുള്ളതാണ് ബുദ്ധിയുള്ളവൻ അതൊന്ന് ചിന്തിച്ചു നോക്കട്ടെ ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റും ഈമാൻ ഈമാൻ ദാരികൾക്ക് ഇതിനെ നരകം എന്നൊക്കെ പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റൂ അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലാം റസൂൽ സുബൈ കഴിഞ്ഞും പകരവ് കഴിഞ്ഞും നിങ്ങൾ ഏഴ് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കാൻ പറഞ്ഞത് നമസ്കാരത്തിലും നരകത്തിൽ നിന്ന് കാവൽ തേടാൻ പറഞ്ഞത് നരകത്തിൽ വീടെ പോയില്ല പിന്നെ ആര് രക്ഷപ്പെടുത്തണം ആര് ചോദിക്കാൻ അഭിവേ എവിടെ റെക്കമെൻഡേഷൻ കിട്ടും സക്രി എന്ന നരകത്തിൽ അഭിമുഖ സംഭാഷണം നടത്തുന്നവരെ കുറിച്ച് കുറവാൻ പറയുന്നു കണ്ടോ വലതുപക്ഷക്കാരൊഴികെ ഓരോ വ്യക്തികളും അവരവർ ചെയ്തതിന്റെ പാപമനുസരിച്ച് അള്ളാന്റെ കോടതിയിൽ അവർ പണയമാണ് അവരവർ അവന്റെ കാര്യം അവൻ വേറെ ആരുമില്ല രക്ഷപ്പെടുത്താൻ ഇവിടൊക്കെ ആരെങ്കിലും പോലീസുകാരൻ പിടിച്ചു പറഞ്ഞാൽ പെട്ടെന്ന് വാർഡ് മെമ്പർ മുതൽ മന്ത്രി വരെ റെക്കമെൻഡേഷൻ ചെയ്യാൻ വരും ഒരാളെ പിടിച്ചോണ്ട് പോയാൽ അല്ലെങ്കിൽ ഒരാളുടെ മേടി പെറ്റി വന്നാൽ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും റെക്കമെൻഡേഷന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ സമീപിക്കും അങ്ങനെ ആ റെക്കമെന്റിലൂടെ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയും പക്ഷെ അവിടുത്തെ കാര്യം അല്ല പറയുന്നത് അതിനാരും മറുപടി പറയും ഓരോരുത്തരും അവരവരുടെ നഫ്സ് ശരീരം പണയമാണ് വലതുപക്ഷക്കാർ ഒഴികെ വലത് കയ്യിൽ ഗ്രന്ഥം ലഭിച്ചവർ ഒഴികെ അത് നമ്മുടെ വലത് കയ്യിൽ തന്നെ തരട്ടെ വലത് കയ്യിൽ ഗ്രന്ഥം ലഭിച്ചവർ ഒഴികെ ഇവരങ്ങരിക്കും സ്വർഗത്തിൽ വന്നിരിക്കും ഞാൻ നില കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ നല്ല കസേര കേട്ട് ചേറിട്ട് കൊടുക്കും അല്ലാഹു അല്ല നരകത്തിന്റെ അവകാശികളെ കാണാം ഫിജന്നലോ സ്വർഗത്തിൽ വരും സ്വർഗത്തിൽ വന്നവർ നിറനിരുന്ന് സ്വർണത്തിന്റെ കസേരയിൽ ഉപവിഷ്ടരായിരുന്നിട്ട് നരകാവകാശികളെ തന്റെ മുന്നിൽ നിന്നവർ കാണുകയാണെ ലോൻ അവർ പരസ്പരം ചോദിക്കാൻ പോവുകയാണ് അനിൽ മുജിരിമീൻ ഈ ഏ ദോഷികളെ ഏ നിർഭാഗ്യം ഗായവരെ നിങ്ങൾ എന്തുകൊണ്ടാണ് നരകത്തിൽ കിടക്കാൻ കാരണമെന്ന് സ്വർഗാവകാശികൾ നരകാവകാശികളോട് ചോദിക്കുകയാണ് ഭാഗ്യം കെട്ടവർ നിർഭാഗ്യവാന്മാർ സ്വർഗത്തി ഇരുന്നിട്ടെ അങ്ങോട്ട് ചോദിക്കാൻ അപ്പൊ നമ്മൾ കഴിഞ്ഞ വെച്ചു പറഞ്ഞില്ലേ അപ്പൊ കാണാൻ പറ്റുമോ കാണാല്ലോ അതിൽ കുറവാൻ പറഞ്ഞത് വെറുതെ അല്ലല്ലോ സ്വർഗത്തിലുള്ളവരോട് നരകാവകാശികൾ വെള്ളം വരെ ചോദിക്കും ഔമിമാറുമുള്ള വെള്ളം കിട്ടാതെ വരുമ്പോ ദാഹിച്ച് വലഞ്ഞവർ നരകത്തിന്റെ തീച്ചുളയിൽ വെന്തെരിയുമ്പോ സ്വർഗത്തിന്റെ അവകാശികളെ അവർ കാണുകയാണ് അവർ നിലവിളിച്ചിട്ട് ചോദിക്കുകയാണ് സ്വർഗാവകാശികളോട് ചോദിക്കുന്നു നിങ്ങൾ അല്പം വെള്ളം ഞങ്ങൾക്ക് നിങ്ങളൊന്നൊഴിച്ചു തരണേ അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വിഭവങ്ങളിൽ നിന്ന് ഭക്ഷണത്തിൽ നിന്ന് ഒരൽപ്പം നിങ്ങൾ ഞങ്ങളുടെ മുന്നിൽ വെച്ച് നീട്ടണേ വിളിക്കും ഖുർആനാണ് കേട്ടോ പ്രശുദ്ധ ഖുർആനാണ് അതുകൊണ്ട് എന്നെ സംശയിക്കണ്ട ഇത് സൈആായത്താന്നോ ലൈവായാന്നോ വിഷമിക്കൊന്നും വേണ്ട ആയത്താണ് നല്ലപോലെ മനസ്സിലാക്കി അള്ളാഹുത്തല്ല നാളെ രംഗം രംഗം പഠിപ്പിച്ചെ അപ്പൊ സ്വർഗാവകാശികൾ എന്താ പറയുന്ന അറിയോ അന്ന് ഞാൻ നിന്നെ വിളിച്ചല്ലേ പള്ളി പള്ളിപ്പാന് ബാങ്കു വിളിച്ചപ്പോ അപ്പൊ പറഞ്ഞ എന്താ നീ ഇല്ല പൊങ്കാല ഉണ്ട് ഞാൻ വരുന്നില്ല നീ പോയിട്ടോ ഞാൻ പൊങ്കാലയ്ക്ക് വയ്ക്കോള്ളതല്ലേ നീ ഇപ്പൊ പറഞ്ഞെ അന്ന് നീ അങ്ങനല്ലേ പറഞ്ഞെ ഇപ്പൊ നീയുടെ കടന്ന് എന്താകുവ അത് വെള്ളം ചോദിക്കല്ലേ എനിക്ക് തരാൻ പറ്റുമോ തരണം എന്ന് ആഗ്രഹമുണ്ട് പക്ഷെ തരാൻ പറ്റൂല എന്താ പറയാൻ അറിയോ ആലോ ഇന്നോ ഇസ്ലാമിൽ നിന്ന് നീ വ്യതിചലിച്ചു പോയവനാണ് നിനക്കിന്നീ ഈ സ്വർഗത്തിന്റെ വെള്ളം കുടിക്കാൻ പറ്റൂല അത് നിങ്ങളുടെ മേൽ അള്ളാഹു ഹറാമാക്കി നിഷിദ്ധമാക്കി ഉള്ളത് അത് അള്ളഹാത്തരഷിക്കട്ടെ അള്ളഹ കാ നമ്മുടെ താത്താമാര് കുടവെടുത്തോണ്ട് പോയിട്ട് പങ്കാളി ഇടുമ്പോ ഇത് തന്നെയായിരിക്കും ആയത്ത് ഈ താത്താമാരെയൊക്കെ നമ്മുടെ വിടുന്ന കാക്കാൻമാരെന്ന് മനസ്സിലാക്കോ അവനെ അടക്കം പോകും അള്ളാഹുത്താലും ആ ചട്ടിക്കത്തി അവനെയും വേവിക്കും പഠിച്ചവ നമ്മുടെ പരിപാടിയല്ലല്ലോ അത് നമുക്ക് അള്ളാഹു സുബാന നൽകുന്നത് എന്താ നമ്മുടെ ഈമാൻ ഈ ശിർക്കില്ലാത്ത ഒരു ഇബാദത്ത് ഇതാണ് അല്ലാ ഇഷ്ടപ്പെടുന്നത് ശിർക്കില്ലാത്ത ഒരു ഇബാദത്ത് ഇതാണ് നമ്മൾ നിസ്കരിക്കാൻ നമ്മൾ ചെയ്യാൻ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് നമസ്കാരത്തിലൂടെ അല്ലേ നമ്മുടെ എല്ലാ നന്മകളും അല്ലാഹോ നമുക്ക് തരുന്നത് റിസ്ക് തരുന്നത് ബർക്കത്ത് തരുന്നത് നിസ്കരിക്കാതെ കടന്നുറങ്ങിട്ട് എനിക്ക് കടവാ കടവാ കടവാസ്താദ എന്ന് പറഞ്ഞാൽ എന്താർത്ഥമുള്ള എന്റെ കടം മാറുന്നില്ല എന്റെ ദാരിദ്ര്യം മാറുന്നില്ല സുബൈ നിസ്കരിക്കൂല സുബൈ നമസ്കരിക്കാത്തവന്റെ കടവും ദാരിദ്ര്യവും ഒരിക്കലും വിട്ടുമാറൂല ഒരിക്കലും വിട്ടുമാറൂല നാല് വക്കത്തല്ല അള്ളാഹു നമ്മുടെ മേൽ നിർബന്ധമാക്കിയത് അഞ്ചു വക്കത്ത് നിർബന്ധമാക്കിയിട്ടുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സുബൈ സുബൈക്ക് മുമ്പേ നീ എഴുന്നേക്കാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് സുബൈക്ക് മുമ്പേ നീ എഴുന്നേക്കണം നീ നാലു മണിക്ക് എഴുന്നേക്ക് നാലരക്ക് എഴുന്നേക്ക് ഇപ്പൊ അഞ്ച് ഇരുപത്തി ഏഴിന് ഇപ്പൊ അള്ളാഹ് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ അള്ളാഹ് ഈ ദുനിയാവിൽ കുറഞ്ഞ സമയം ജീവിക്കാൻ നമ്മളെ അനുവദിച്ചിട്ടുണ്ട് ആ സമയത്ത് അള്ളാഹു നമുക്ക് ടൈം ടേബിൾ തന്നിട്ടുണ്ട് ആ ടൈം ടേബിൾ അനുസരിച്ച് നമ്മൾ ജീവിക്കണം എന്നാൽ നിങ്ങളുടെ പരീക്ഷയിൽ അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കും ടൈം ടേബിൾ തെറ്റിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങൾ ഒരു എക്സ്ക്യൂസും പറഞ്ഞിട്ട് കാര്യമില്ല പഠിച്ചവൻ തിരിഞ്ഞു നോക്കൂല ഈ പറയപ്പെട്ട സ്ഥലത്തേക്ക് കൊണ്ടിട്ടോളും അള്ളാഹു പഠിച്ചവൻ നമ്മളെ കാത്തർഷിക്കട്ടെ ഇതാണ് ലഭിക്കുന്ന റസൂൽ വസ്ല്ല തങ്ങൾ നമ്മളോട് വളരെ ഗൗരവത്തോടുകൂടി പറഞ്ഞത് അള്ളാഹു എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം എന്താ ഇബിനു അബ്ബാസ് അലി അള്ളാ താലാനു പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാവാണ് അത് വിശദീകരിച്ച് തരുന്ന സഹാബിയാണ് ആ സഹാബിയായി ഇബിനു അബ്ബാസ് അലിഅള്ളന്റെ വിശദീകരണത്തിൽ പഠിപ്പിച്ചു തരികോഹിയോ നമസ്കാരം ഭൗതികമായ ഇച്ഛകളോട് താൽപര്യം കാണിക്കുന്നു എന്ന് ആം പറഞ്ഞതിന്റെ അർത്ഥം അതിന്റെ യാഥാർത്ഥ്യം അതിന്റെ വ്യാഖ്യാനം എന്തെന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് നമസ്കാരം ഒഴിവാക്കുന്നവരെ കുറിച്ചല്ല പറഞ്ഞത് നല്ലപോലെ ശ്രദ്ധിക്കണേ എന്ന് പാഴാക്കുന്ന ഒരു വിഭാഗം ശേഷം വന്നു എന്ന് പറഞ്ഞെങ്കിൽ ആ പാഴാക്കുക എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം പരിപൂർണമായി നമസ്കാരം ഒഴിവാക്കിയവരെ കുറിച്ചല്ല പറഞ്ഞത് നമസ്കാരത്തിന്റെ സമയം തെറ്റി നമസ്കരിക്കുന്നവർ